ഹലോ, sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ വീട്ടിലുണ്ടായ മൾബറിയാണ്. എല്ലാ കൊല്ലവും ഉണ്ടാവും കേട്ടോ. ഈ സീസണാകുമ്പോൾ നിറച്ചുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് കിളികളും വന്ന് തിന്നും. ഇവിടെ ഒരു രണ്ട് മൂന്ന് കിളികളുണ്ട്, അമ്മയും മക്കളും തിന്നാനായിട്ട് നിൽക്കുന്നത്. എല്ലാം മൂത്ത് പഴുക്കാനായി. കുറേ പഴുത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമാണ്. ഇതിന് കാര്യമായിട്ട് നമ്മൾ വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. കമ്പ് കുത്തി കഴിഞ്ഞാൽ ഉണ്ടായിക്കോളും. ഞങ്ങളങ്ങനെയാട്ടോ, വെറുതെ ഒരു കമ്പ് ഒടിക്കും, എന്നിട്ട് കുത്തി കൊടുക്കും, അതിലങ്ങ് പിടിച്ചോളും. ഇതിപ്പോൾ ഇതൊക്കെ പഴുക്കാറായതാണ്. പഴുത്തതൊക്കെ ഇവളുമാർ തിന്നുകയാണ്. ഇവിടെ ഉണ്ട് ഒരു പഴുത്തത്, ഇതുണ്ടോ? കിട്ടുന്നില്ല. ഉണ്ടോ ഒരു പഴുത്തത് അതിൻ്റെ ഇടയ്ക്കുണ്ട്. കിളികൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അവളെ കിട്ടുന്നില്ല. ഒരു കിളിയും കുഞ്ഞുങ്ങളും അവരിവിടെ തന്നെ ഉണ്ടായതാണ്. രാവിലെ തുടങ്ങും. ഇതുണ്ടോ തള്ളയും കുഞ്ഞുങ്ങളും. ഇവരിവിടെ സ്ഥിരം ഉള്ളവരാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. അടുത്ത് ചെന്നാൽ പറന്നു പോകും. നിറച്ചുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കിളികൾ പറന്നു പോകും. കണ്ടോ, കംപ്ലീറ്റ് മൾബറിയാണ്. പഴുത്തത് മൊത്തം ഇവർ തിന്ന് തീർക്കുകയാണ്, നമുക്ക് കിട്ടൂല. ചെറുതൊക്കെ പുതിയതൊക്കെ ഉണ്ടാകുന്നുണ്ട്.
പുളിയുള്ള സൈസും ഉണ്ട്, പഴുത്തതുണ്ട്. ഇത് പഴുത്തതാണ്. അപ്പുറമുള്ളത് അപ്പുറം ഉണ്ടായിരുന്നു, അത് പുളിപ്പ, പുളിയുള്ള സൈസ്. അവിടെ കിളികളുണ്ട്. അവളുമാരത് തിന്നുകയാണ്, നന്നായിട്ടിരുന്ന് തിന്നുകയാണ്. ഇവിടെ ഒരു പഴുത്തതുണ്ട്. കണ്ടോ? നട്ടുച്ചയാണ്, ഭയങ്കര വെയിൽ. വെയിലത്താണ് ഇതെടുക്കുന്നത്. എൻ്റെ കിളികൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇതുണ്ടോ അവളിരിക്കുന്നത്? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ. എൻ്റെ കൊച്ചു മൾബറി മരത്തിലെ മൾബറി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.